ലോകശക്തികൾക്ക് തന്നെ ഇനി പുതിയ സമവാക്യം വരുന്നു. ഇന്ത്യയെ തൊട്ട് കളിച്ചാൽ കളി പഠിപ്പിക്കും എന്നുള്ള വലിയ തിരിച്ചടിയും ട്രംപിന് ലഭിച്ചു കഴിഞ്ഞു. ഇനി പുതിയ ലോകക്രമമായിരിക്കും. അമേരിക്ക ഔട്ടാകും, ചൈന, റഷ്യ, ഇന്ത്യ ഇനി ലോകം ഭരിക്കും. ഒരേ അഭിലാഷങ്ങൾ ഉള്ളവരെ തമ്മിലകറ്റാൻ പർവ്വതങ്ങൾക്കോ സമുദ്രങ്ങൾക്കോ സാധിക്കില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ സമ്മിറ്റിൽ വെച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞിരുന്നു. കസാഖിസ്ഥാനിലെ അസ്താനയിൽ നടന്ന കഴിഞ്ഞ വർഷത്തെ യോഗത്തിൽ ഷീ ഇത് പറയുമ്പോൾ അതിലൊരല്പം അതിശയോക്തിയൊക്കെ കലർന്നിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം എസ് സി ഒയിലെ അംഗങ്ങൾക്കിടയിൽ അന്ന് ഒരേ അഭിലാഷങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറയാൻ സാധിക്കില്ലായിരുന്നു. ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പോലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തിനധികം ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ നിർണായകമായ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളിൽ ഒന്നായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുത്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ലോകം മുഴുവൻ ചൈനയിലേക്കും എസ് സി ഒ സമ്മിറ്റിലേക്കും ഉറ്റുനോക്കുകയാണ്. ഷിയും മോദിയും പുതിനുമെല്ലാം കൈകോർത്ത് നിൽക്കുകയാണ്. അവർക്കിടയിൽ ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകത ഇന്നവർക്ക് കൃത്യമായ ബോധ്യവുമുണ്ട്. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് മുൻപായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈന പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയും തമ്മിൽ അസാധാരണ ചർച്ചയാണ് നടന്നത്. ഫോട്ടോ സെഷന് മുൻപായി മൂന്ന് നേതാക്കളും ചേർന്ന് ഹ്രസ്വ ചർച്ച നടത്തിയിരുന്നു. കൈകോർത്ത് നിന്ന മൂന്ന് പേരും ലോകത്തെ മുഴുവൻ നോക്കി നൽകിയ മറുപടി അത് അമേരിക്കയുടെ കരണം തെറ്റ പ്രഹരമാണ്. ഇനി ലോകശക്തികളിൽ അമേരിക്കയുടെ സ്ഥാനം ഒരു മൂലയിലേക്ക് ഒതുങ്ങിക്കൂടുമെന്നുള്ളത് തീർച്ചയാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കി യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ച് ലോകം ഭരിച്ച അമേരിക്ക പല്ലുകൊഴിഞ്ഞ സിംഹത്തെ പോലെ നോക്കിയിരുന്ന് നെടുവീർപ്പിടേണ്ട ഗതിയിലേക്കും. ചൈന, റഷ്യ, ഇന്ത്യ പ്രധാനമന്ത്രിമാരുടെ കൈകോർക്കൽ പലർക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ഇന്ന് ഉച്ചകോടി വേദിയിൽ മോദി എത്തിയത് തന്നെ വ്ളാഡിമിർ പുടിനൊപ്പമാണ്. പുടിനെ കാണുന്നത് എപ്പോഴും ആഹ്ലാദകരമാണെന്നും ഷീ ജിൻപിങ്ങുമായി പുടിനുമായുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവച്ചെന്നും നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്. പുടിനെ ആലിംഗനം ചെയ്യുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ട്രംപിന്റെ നയങ്ങളാണ് അമേരിക്കയുടെ എക്കാലത്തെയും വലിയ സുഹൃത്തായിരുന്ന ഇന്ത്യയെ ചൊടിപ്പിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യൻ എണ്ണയല്ല, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന് ട്രംപിന്റെ അവകാശവാദം അംഗീകരിക്കാൻ മോദി തയ്യാറാകാതിരുന്നതും ട്രംപിന്റെ നോബൽ മോഹത്തെ ഇന്ത്യ പിന്തുണയ്ക്കാതിരുന്നതുമെല്ലാം ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ട്രംപ് ഇന്ത്യക്കെതിരെ തൊടുത്തുവിട്ട അൻപത് ശതമാനം താരിഫ് ചോക്കിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞയാഴ്ച ഇന്ത്യ ഓഹരി വിപണികൾ നേരിട്ടത് കനത്ത നഷ്ടമായിരുന്നു. എന്നാൽ ഈ ആഴ്ച ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തിന്റെ ട്രാക്കിലേക്ക് തിരിച്ചു കയറുമെന്നത് നമുക്ക് നിസ്സംശയം പറയാം. കാരണം റിസർവ് ബാങ്കിന്റെ ഉൾപ്പെടെയുള്ള പ്രവചനങ്ങളെ കടത്തിവെട്ടി ഇക്കഴിഞ്ഞ ജൂൺ പാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി ഏഴ് ദശാംശം എട്ട് ശതമാനം വളർന്നു കഴിഞ്ഞു. മാത്രമല്ല, U S president Donald Trump ഇന്ത്യക്ക് മേൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ച തീരുവകൾ മിക്കതും നിയമവിരുദ്ധവും ഇല്ലാത്ത അധികാര പ്രയോഗവുമാണെന്ന് യു എസിലെ തന്നെ അപ്പീൽ കോടതി തന്നെ വിധിച്ചിരിക്കുന്നു. താരിഫുകൾ തൽക്കാലം നിലനിർത്തിയ കോടതി അപ്പീൽ സമയം കൂടുതലായി അനുവദിച്ചിട്ടുമുണ്ട്. സുപ്രീം കോടതിയും ട്രംപിനെതിരെ വിധി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അത് കനത്ത ഷോക്കാകും, ഇന്ത്യക്ക് വൻ നേട്ടവുമാകും. കാരണം താരിഫ് നിരക്ക് പതിനഞ്ച് ശതമാനത്തിലേക്ക് വീണ്ടും താഴാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനിടയ്ക്ക് തന്നെ ഇന്ത്യ തന്റെ അവസരങ്ങളൊക്കെ കണ്ടെത്തി കുതിച്ചു പായുമ്പോൾ ട്രംപ് നോക്കി നിന്ന് പിറുപിറുക്കുന്നു എന്ന് മാത്രമല്ല, ശത്രു രാജ്യമെന്ന ലോകം കരുതിയ ഇന്ത്യ ചൈന കൂട്ടുകെട്ട് എല്ലാ പാളയങ്ങളിലേക്കും വലിയ അമ്പരപ്പ് ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മോദിയുടെ അവസാന സന്ദർശനം. അതിനിടയിൽ ചൈനയുമായുള്ള ബന്ധം പല ഉയർച്ച താഴ്ചകൾ പിന്നിട്ടു. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് ഇന്ത്യ ചൈന ബന്ധത്തിന്റെ പുതിയ ഘട്ടം തന്നെ ആരംഭിച്ചത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും എത്തിയതിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ ലോക ഭൗമരാഷ്ട്ര അന്തരീക്ഷത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുകയായിരുന്നു. അവസാനം ഇപ്പോൾ ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അൻപത് ശതമാനത്തിലേറെയുള്ള താരിഫും കൂടിയായപ്പോൾ ഇന്ത്യയുടെയും പരിഗണനകളൊക്കെ മാറി. ഇന്ത്യ യു എസ് ബന്ധം വഷളാവുകയും ഇന്ത്യയും ചൈനയും ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ചൈനയിൽ വെച്ച് നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടി ഏറെ നിർണായകമാവുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്ന കാര്യം ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ലോക സാഹചര്യങ്ങൾ തന്നെ മാറ്റിമറിക്കുന്ന നിർണായകമായ തീരുമാനങ്ങളും കൂട്ടായ്മകളും പിറക്കാൻ സാധ്യതയുള്ളതാണ് ഈ സമ്മിറ്റ് എന്നുള്ളത് അന്താരാഷ്ട്ര നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നുണ്ട്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പങ്കെടുക്കുന്ന സമീപകാലത്തെ ഏറ്റവും നിർണായകമായ നയതന്ത്ര ഉച്ചകോടിയാണിതെന്ന് ചൈനയുടെ അസിസ്റ്റന്റ് വിദേശകാര്യമന്ത്രിയായ ലിയു ബിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വാക്കുകൾ മാത്രം പരിഗണിച്ചാൽ തന്നെ ചൈന എത്രത്തോളം പ്രാധാന്യമാണ് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് നൽകുന്നതെന്ന കാര്യം വ്യക്തമാണെന്നുള്ളത് മനസ്സിലാക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ പകച്ചു നിൽക്കുകയാണ് ലോകം. ലോകം നിയന്ത്രിക്കുന്ന പാശ്ചാത്യ ശക്തികൾക്കുള്ള ബദലായി ആഗോള ദക്ഷിണ കൂട്ടായ്മയെ വളർത്തുകയും ഇതിന്റെ നേതൃത്വത്തിലേക്ക് വരികയുമാണ് ചൈന ലക്ഷ്യമിടുന്നത്. അതിന്റെ അടിത്തറയിടലിനായി ഈ ഉച്ചകോടി മാറുമെന്നുള്ളത് എന്താണ് ചൈന വിശ്വസിക്കുന്നുണ്ട്. അമേരിക്കൻ സമ്മർദ്ദത്തെ നേരിടാൻ ഇന്ത്യയും റഷ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ഇത്തരമൊരു കൂട്ടായ്മ ആവശ്യമായ സാഹചര്യത്തിൽ ചൈന പ്രതീക്ഷിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ തന്നെയാണ് സാധ്യതകളും. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും ഈ ഉച്ച ഉച്ചകോടി നിർണായകമാകും. ഇസ്രായേൽ പാലസ്തീൻ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കെ പാലസ്തീന് പിന്തുണ നൽകുന്ന രീതിയിലുള്ള പ്രമേയങ്ങളും ഉച്ചകോടിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും നമുക്കിനി കാത്തിരുന്ന് കാണാം. ട്രംപിന്റെ മുഖത്തേറ്റ പ്രഹരമായി മാറുകയാണ് ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ട്.